الحمد لله رب العالمين، وأشهد أن لا إله إلا الله ولي الصالحين، والعاقبة للمتقين ولا عدوان إلا على الظالمين، وأصلي وأسلم صلاة وتسليما يليقان بمقام أمير الأنبياء وإمام المرسلين سيدنا محمد وعلى آله وصحابته أجمعين والتابعين لهم بإحسان إلى يوم الدين. اللهم لا سهل إلا ما جعلته سهلا وأنت إذا شئت تجعل الحزن سهلا. വേദിയിലുള്ള പണ്ഡിതന്മാരെ, നേതാക്കളെ, സദസ്സിലുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫിഖ്ഹും ആധുനിക സമൂഹവും എന്ന തലക്കെട്ടിൽ വളരെ കുറഞ്ഞ സമയം നിങ്ങളോട് സംസാരിക്കാനാണ് എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഈ ഉറക്കം തൂങ്ങുന്ന സമയത്ത് ഈ വിഷയം അവതരിപ്പിക്കാനാണ് എൻ്റെ വിധി, അത് കേൾക്കാനാണ് നിങ്ങളുടെ വിധി. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഫിഖ്ഹ് ഇസ്ലാമിന്റെ സൗന്ദര്യത്തെ മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രകടിപ്പിക്കുന്ന മഹത്തായ ഒരു കാര്യമാണ്. ഖുർആനിലും സുന്നത്തിലും അഥവാ ഏടുകളിലായി കിടക്കുന്ന ഇസ്ലാമിക ശരീഅത്തിന്റെ ശരിയായ പ്രായോഗിക രൂപം അതിൻ്റെ തനിമയോടെ സൗന്ദര്യത്തോടെ പ്രയോഗവൽക്കരിച്ച് കാണിച്ചു കൊടുക്കുക എന്നതാണ് ഫിഖ്ഹ്. ഒരു മരുന്ന് അത് എത്ര മികച്ച മരുന്നാണെങ്കിലും, എത്ര വിലപിടിപ്പുള്ള മരുന്നാണെങ്കിലും, എത്ര വിദഗ്ധനായ ഡോക്ടർ നിർദ്ദേശിച്ച മരുന്നാണെങ്കിലും അത് കഴിക്കേണ്ട സമയത്ത്, കഴിക്കേണ്ട അളവിൽ, കഴിക്കേണ്ട രൂപത്തിൽ കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ അത് ഏറ്റവും വലിയ അപകടമായിട്ടായിരിക്കും മാറുക. ഇതുപോലെ ഖുർആനും സുന്നത്തുമാകുന്ന ഇസ്ലാമിന്റെ മൗലിക പ്രമാണങ്ങളിൽ നിന്ന് ഒരാൾ അത് ജീവിതത്തിലേക്ക് പ്രയോഗവൽക്കരിക്കുമ്പോൾ എപ്പോൾ, എങ്ങനെ, എത്ര അളവിൽ, ഏത് രൂപത്തിൽ എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ നിലപാട് ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അതാണ് ഫിഖ്ഹിന്റെ പ്രാധാന്യം. അവിടെയാണ് ഫിഖ്ഹിന്റെ പ്രസക്തിയും പ്രാധാന്യവും എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്.
ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക ശരീഅത്തിന്റെ പ്രാക്ടിക്കൽ രൂപം, പ്രായോഗിക വശം നാം അനുവർത്തിച്ച് കാണിച്ചു കൊടുത്താൽ ആ പ്രയോഗവൽക്കരണം തന്നെ ഇസ്ലാമിലേക്കുള്ള ഏറ്റവും വലിയ ദഅവത്തായിരിക്കും. പ്രിയമുള്ളവരെ, ഫിഖ്ഹിന്റെ പ്രാധാന്യം അള്ളാഹു പഠിപ്പിക്കുന്നത് നോക്കൂ. തബൂക്ക് യുദ്ധമാണ് പശ്ചാത്തലം.
പ്രോഗ്രാം തന്നല്ലേ?
തബൂക്ക് യുദ്ധം നടക്കുന്നത് ഏതാണ്ട് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളാണ്. അത്രയും അത്യുഷ്ണം, 52 53 ഡിഗ്രിയൊക്കെയാണ് അറേബ്യയിൽ അപ്പോൾ ചൂട്. ഈത്തപ്പഴം പഴുക്കുന്ന സമയമാണ്. ആ സമയത്ത് തബൂക്ക് യുദ്ധത്തിന് വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ആദ്യമായി ഒരു വിദേശ സാമ്രാജ്യവുമായിട്ട് നടക്കുന്ന യുദ്ധമാണ്, റോമൻ സാമ്രാജ്യവുമായിട്ട്. ആ പ്രയാസപ്പെടുന്ന സന്ദർഭത്തിൽ, തികച്ചും പ്രതികൂലമായ കാലാവസ്ഥയിൽ, വളരെ പരിമിതരായ സഹാബിമാരെയും കൂട്ടി യുദ്ധത്തിന് പോവുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയുള്ള ആബാലവൃദ്ധം ജനങ്ങൾ ഒന്നിച്ച് ആ യുദ്ധത്തിന് പങ്കെടുത്താലും സർവ്വയുധ വിഭൂഷിതരായ, പൂർണ്ണ സജ്ജരായ, നല്ല ട്രെയിനിങ് ലഭിച്ച റോമൻ സൈന്യവുമായി ഏറ്റുമുട്ടുവാനുള്ള ഭൗതികമായ ഒരർത്ഥത്തിലും കിടപിടിക്കാവുന്ന ഒരു വിഭാഗമായിരുന്നില്ല ഇസ്ലാമിന്റെ ഭാഗത്തുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ എല്ലാവരും പോയാലും മതിയാവാത്ത ഒരവസ്ഥയാണ്. ആ സമയത്ത് അള്ളാഹു പറയുകയാണ്, വമാ കാനൽ മുഅ്മിനൂന ലിയൻഫിറൂ കാഫ. സത്യവിശ്വാസികൾ എല്ലാവരും അങ്ങനെ പോകേണ്ടതില്ല. അത് പറയുന്ന സന്ദർഭം പ്രത്യേകം പരാമർശിക്കേണ്ടതുണ്ട്. എല്ലാവരും പോകേണ്ടതില്ല. എന്നിട്ട് അള്ളാഹു പറയാ, ഫലൗലാ നഫറ മിൻ കുല്ലി ഫിർഖത്തിൻ മിൻഹും ത്വായിഫത്തുൻ ലിയതഫഖഹു ഫിദ്ദീനി വലിയുൻദിറൂ ഖൗമഹും ഇദാ റജഉ ഇലൈഹിം ലഅല്ലഹും യഹ്ദറൂൻ. ഫലൗലാ നഫറ മിൻ കുല്ലി ഫിർഖത്തിൻ മിൻഹും ത്വായിഫ. എല്ലാവരും പോകേണ്ടതില്ല എന്നിട്ട് പറഞ്ഞിട്ട് പറയാം, എന്തുകൊണ്ട് പുറപ്പെടുന്നില്ല? എല്ലാ വിഭാഗങ്ങളിൽ നിന്നും ഒരു ടീം എന്തുകൊണ്ട് പുറപ്പെടുന്നില്ല? എന്തിന്? ലിയതഫഖഹു ഫിദ്ദീൻ, ദീനിൽ അവഗാഹം നേടുന്നതിന് വേണ്ടി. എന്തിനാണ് അവർ അവഗാഹം നേടുന്നത്? വലിയുൻദിറൂ ഖൗമഹും ഇദാ റജഉ ഇലൈഹിം. ഫിഖ്ഹ് ദീനിൽ അവഗാഹം നേടി അവർ തിരിച്ചു വന്നതിന് ശേഷം തങ്ങളുടെ ജനങ്ങൾക്ക് ദിശാബോധം നൽകണം, തങ്ങളുടെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകണം. ലഅല്ലഹും യഹ്ദറൂൻ, അവർ മുൻകരുതലുകൾ ഉള്ളവരാകാൻ വേണ്ടി. അതുകൊണ്ട് അന്നത്തെ സഹാബിമാർക്ക് ഖുർആൻ അറിയാത്തവരില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേർക്ക് നേരെ കേട്ട് കണ്ട് അനുഭവിച്ച് പഠിക്കുന്നവരാണ് സഹാബിമാർ. അവരിൽ ചിലർ പ്രത്യേകമായി ദീനിൽ അവഗാഹം നേടേണ്ടതുണ്ട്. എന്തുകൊണ്ട് അതിന് നിങ്ങൾ മെനക്കെടുന്നില്ല? ലൗലാ നഫറ ലിമ ലം യഖ്റുജ്, എന്തുകൊണ്ട് പുറപ്പെടുന്നില്ല, ഒരുങ്ങുന്നില്ല എന്നാണ് ആ ചോദ്യം. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കേണ്ടി വന്നത്? അതിന്റെ പ്രാധാന്യം എവിടെയാണ്? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രമാണങ്ങളുടെ അക്ഷരവായന, പ്രമാണങ്ങളുടെ അലക്ഷ്യമായ വായന, അങ്ങനത്തെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു വിഭാഗം പ്രമാണങ്ങളുടെ അക്ഷരങ്ങളെ മാത്രം വായിക്കുന്ന ഒരു സ്വഭാവം പണ്ട് മുതലേ അങ്ങനെയുണ്ട്. അതുകൊണ്ട് ഇമാം ഷൗക്കാനി അവരെ സംബന്ധിച്ച് പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, ലാ യബൂലന്ന അഹദുക്കും ഫിൽ മാഇർ റാകിദി, കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ ആരും മൂത്രം ഒഴിക്കരുത്. കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ ആരും മൂത്രിക്കരുത്. ആ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് അന്നത്തെ ളാഹിരി ചിന്തയുള്ള ആളുകൾ പറയാണ്, ഒരാള് കപ്പില് മൂത്രം ഒഴിച്ചിട്ട് ആ കപ്പിലെ മൂത്രം ആ വെള്ളത്തിൽ കൊണ്ടുപോയി ഒഴിച്ചാൽ കുഴപ്പമില്ല. കാരണം ഹദീസിൽ എന്താ ഉള്ളത്? നിങ്ങളാരും തന്നെ കെട്ടി നിൽക്കുന്ന ആ വെള്ളത്തിൽ മൂത്രിക്കരുത് എന്നാ പറഞ്ഞിട്ടുള്ളത്. അതാണ് അക്ഷരവായന എന്ന് പറയുന്നത്. ഇത് ഇസ്ലാമിനെ വളരെ മറ്റുള്ളവരുടെ മുമ്പിൽ അതിന്റെ എല്ലാ സൗന്ദര്യത്തെയും ഇല്ലാതാക്കുന്ന ഒരു ഫിഖ്ഹാണ്. അങ്ങനെയല്ല അതിന്റെ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് മഖാസിദു ശരിയ എന്ന ഒരു വലിയ ഫിഖ്ഹിന്റെ മറ്റൊരു തലത്തിന്റെ പ്രത്യേകത. മഖാസിദു ശരിയ വളരെ വിശദീകരിച്ച് പറയേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ എന്തു പറഞ്ഞു എന്നതാണ് അക്ഷരവായനയെങ്കിൽ എന്തിന് പറഞ്ഞു അതാണ് മഖാസിദു ശരിയ. ഒന്നുകൂടി പറയാം, എന്തു പറഞ്ഞു എന്നതാണ് അക്ഷരവായനയെങ്കിൽ എന്തിന് പറഞ്ഞു അതാണ് മഖാസിദു ശരിയ, ശരീഅത്തിന്റെ താല്പര്യങ്ങൾ എന്ന് പറയുന്നത്. കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രിക്കരുത് എന്ന് പറഞ്ഞത് മൂത്രം ആ വെള്ളത്തിൽ ആകുന്നതിന് ആവാതിരിക്കാനാണ്. അത് നേർക്ക് നേരെ മൂത്രമൊഴിച്ചാലും ഒരു കപ്പിൽ മൂത്രമൊഴിച്ച് അതിൽ കൊണ്ടുപോയി ഒഴിച്ചാലും എല്ലാം ഫലമൊന്നാണ്.
ഇങ്ങനെ ഒരു വായന, ഇതാണ് ഇസ്ലാമിന്റെ യാഥാർത്ഥ്യത്തെ, ചൈതന്യത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ നാം അവതരിപ്പിക്കുമ്പോൾ പ്രകടിപ്പിക്കേണ്ടത്. അപ്പോഴാണ് ഇസ്ലാമിന്റെ സൗന്ദര്യം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഹദീസുകൾ ഉണ്ടായത് കൊണ്ട് പോരാ, ഖുർആൻ ആയത്തുകൾ ഉണ്ടായത് പോരാ. ആ ഖുർആൻ ആയത്തുകളെയും ഹദീസുകളെയും എങ്ങനെ പ്രയോഗിക്കണം, എവിടെ പ്രയോഗിക്കണം, ഏത് രൂപത്തിൽ പ്രയോഗിക്കണം, അതാണ് ഒരു ഫഖീഹ് ചെയ്യുന്നത്. ആധുനിക ലോകത്ത്, ആധുനിക സമൂഹത്തിൽ ഒരു ഫഖീഹിന്റെ പ്രസക്തിയും അവിടെയാണ് വരുന്നത്. വലിയ മഹാനായ മുഹദ്ദിസാണ് ഇമാം ആമശ് റളിയല്ലാഹു അൻഹു. ഇമാം ആമശിനോട് വന്നിട്ടൊരാള് ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിന് അദ്ദേഹത്തിന് ഉത്തരം പറയാൻ കഴിയുന്നില്ല. തൊട്ടടുത്ത് ഇമാം അബൂ ഹനീഫയുണ്ട്. അപ്പോൾ ഇമാം അബൂ ഹനീഫയോട് ആ ചോദ്യം ഇമാം ആമശ് തന്നെ ചോദിച്ചു. അദ്ദേഹം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അങ്ങൊന്ന് മറുപടി പറഞ്ഞാലും. ഇമാം അബൂ ഹനീഫ വളരെ സിമ്പിളായി ലളിതമായി അതിന് മറുപടി പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇമാം ആമശ് അദ്ദേഹത്തോട് ചോദിച്ചു, മിൻ ഐന ലക ഹാദാ, ഇത്ര സിമ്പിളായി അങ്ങേക്ക് മറുപടി പറയാൻ എങ്ങനെ സാധിച്ചു, എവിടെ നിന്നാണ് അത് താങ്കൾക്ക് കിട്ടിയത്? അപ്പം ഇമാം ആമശിനോട് ഇമാം അബൂ ഹനീഫ പറയാ, മിനൽ ഹദീസില്ലദീ റവൈതനാ ലനാ, മിനൽ ഹദീസില്ലദീ റവൈത ലനാ, മിനൽ ഹദീസില്ലദീ ഹദ്ദസ്തനി, താങ്കളിൽ നിന്ന് ഞാൻ കേട്ട, താങ്കൾ എനിക്ക് പറഞ്ഞു തന്ന ഹദീസ് വെച്ചിട്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ ഇമാം അബൂ ഹനീഫയോട് ഇമാം ആമശിന്റെ പ്രതികരണം, നഹ്നു സ്വയാദില വ അൻതുമുൽ അതിബ്ബ, ഞങ്ങൾ ഫാർമസിസ്റ്റുകളാണ്, നിങ്ങളാണ് ഡോക്ടർമാർ. എന്താണ് ഫാർമസിസ്റ്റും ഡോക്ടറും തമ്മിലെ വ്യത്യാസം? രണ്ടു കൂട്ടരും ഏതാണ്ട് 5 വർഷം പഠിക്കുന്നുണ്ട്. ഇന്ന മരുന്ന് ഇന്നതിനാണ് എന്ന് ഡോക്ടർക്കും അറിയാം, ഫാർമസിസ്റ്റിനും അറിയാം. അതുകൊണ്ട് രോഗികൾ ഫാർമസിസ്റ്റിനെ സമീപിക്കാൻ പാടുണ്ടോ? നിയമം അനുവദിക്കുന്നില്ല. ഫാർമസിസ്റ്റ്, ഒരു കമ്പൗണ്ടർ ഒരു രോഗിക്ക് മരുന്ന് നിർണയിക്കുകയും മരുന്ന് കൊടുക്കുകയും ചെയ്താൽ അത് നിയമപരമായിട്ട് കുറ്റമാണ് നമ്മുടെ നാട്ടിൽ. ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. വയറുവേദനയുള്ള ഒരു സ്ത്രീ എനിക്ക് വയറുവേദന, വയറിളക്കം നിർത്താനുള്ള ഗുളിക വേണമെന്ന് പറഞ്ഞിട്ട് ഫാർമസിസ്റ്റിനെ സമീപിച്ചാൽ അയാൾ ആ മരുന്ന്, വയറിളക്കം നിൽക്കാനുള്ള മരുന്ന് കൊടുത്തെന്ന് വരും, വയറിളക്കം നിന്നെന്ന് വരും. ഡോക്ടറെ അടുത്ത് ചെന്നാൽ ഡോക്ടർ ചോദിക്കും, നീ ഗർഭിണിയാണോ അല്ലേ? ഗർഭിണിയാണെങ്കിൽ മെഡിസിൻ കൊടുക്കില്ല. ഗർഭിണിയാണെങ്കിൽ തൈര് കുടിച്ചോ, അങ്ങനത്തെ മെഡിസിൻ ഒന്നും ഇപ്പം ചെയ്താൽ, കുടിച്ചാൽ, കഴിച്ചാൽ വയറ്റിലുള്ള ശിശുവിന് അപകടമാകും എന്ന് പറയും. ഇതാണ് ഡോക്ടറും കമ്പൗണ്ടറും തമ്മിലുള്ള വ്യത്യാസം. ഒരു ഫഖീഹും വെറും ടെക്സ്റ്റുകൾ, നസ്സുകൾ മാത്രം പഠിക്കുകയും ചെയ്ത ഒരാളും തമ്മിലുള്ള വ്യത്യാസം അതാണ് എന്ന് മനോഹരമായി ഇമാം അഅ്മശ് ഇമാം അബൂ ഹനീഫയും തമ്മിലുള്ള ഈ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. നിങ്ങൾ നോക്കൂ, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ പിതാവ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ മകനോട് പറയാണ്, നീ നിന്റെ ഭാര്യയെ മൊഴി ചൊല്ലണം, അവൾ നിനക്ക് പറ്റില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തി കേസ്, എന്റെ ഭാര്യയെ ഒഴിവാക്കാൻ എന്റെ വാപ്പ പറയാണ്, ഞാനെന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത്തിഅ അബാക്, വാപ്പ പറഞ്ഞതുപോലെ ചെയ്തോ. ഈ ഹദീസ് വെച്ചിട്ട് ആധുനിക കാലത്ത് നമ്മുടെ നാട്ടിലെ ഒരു മൗലവി മാതാപിതാക്കളുടെ കടപ്പാടുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ലേഖനം എഴുതുകയാണ്. ഞാൻ വായിച്ച ഒരു മാസിക, ഒരു ആനുകാലികത്തിൽ അദ്ദേഹം പറയാണ്, വാപ്പ മകനോട് വിവാഹമോചനം ചെയ്യാൻ പറഞ്ഞാൽ സ്വന്തം ഭാര്യയെ വിവാഹമോചനം ചെയ്യാൻ മാത്രം കടപ്പാടുണ്ട്, മാതാപിതാക്കളോടുള്ള കടപ്പാടുകൾ അത്രയുണ്ട്. അത് പറയാനാണ് ഇത് പറയുന്നത്. നിങ്ങൾ നോക്കണം അവിടെയുള്ള ഫിഖ്ഹ്. മഹാനായ ഇമാം അഹമ്മദ് ബിൻ ഹംബലിന്റെ അടുത്ത് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, എന്റെ വാപ്പ എന്റെ ഭാര്യയെ മൊഴി ചെല്ലാൻ വേണ്ടി പറയുന്നു, ഞാനെന്ത് ചെയ്യണം? അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസ്, അബ്ദുല്ലാഹി ഇബ്നു ഉമറിന്റെ ഹദീസും ഉദ്ധരിക്കുന്നു. ഹദീസ് കണ്ടാ പിന്നെ വേറെ വർത്താനല്ല. അതുകൊണ്ട് ഞാനെന്ത് ചെയ്യും, എന്റെ ഭാര്യയെ എനിക്ക് ഇഷ്ടവുമാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ പറഞ്ഞു, ഇൻകാന അബൂക മിസ്ല ഉമർ ഫഫഅൽ, അന്റെ വാപ്പ ഉമറിനെ പോലെ വരുമെങ്കിൽ ഇജ്ജ് അങ്ങനെ ചെയ്തോ. നാടൻ ഭാഷ പറഞ്ഞ, അഥവാ താങ്കളുടെ പിതാവ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ആ ഫിഖ്ഹും കുശാഗ്ര ബുദ്ധിയും സാഹചര്യത്തിന്റെ തേട്ടം മനസ്സിലാക്കിയിട്ട് പറയാനുള്ള കഴിവും എല്ലാം ഒത്തിണങ്ങിയ പിശാച് സമീപിക്കാത്ത ഒരു മഹാനാണ്. തന്റെ മകനോട് ഭാര്യയെ വിവാഹമോചനം ചെയ്യണമെന്ന് പറയണമെങ്കിൽ ഉമറിന് ന്യായമായ കാരണങ്ങൾ ഉണ്ടാകും. താങ്കളുടെ പിതാവ് ഉമറിന്റെ അത്ര വരുമെങ്കിൽ താങ്കൾ അങ്ങനെ ചെയ്തോ. അതിനാ ഫിഖ്ഹ് എന്ന് പറയാ. അവിടെ ഹദീസ് ഇല്ലാത്തത് കൊണ്ടല്ല, ആ നസ്സില്ലാത്തത് കൊണ്ടല്ല, ഫിഖ്ഹും ഹദീസും ഫിഖ്ഹും ആയത്തും തമ്മിൽ എങ്ങനെ മനസ്സിലാക്കണമെന്ന് പഠിപ്പിക്കുകയാണ്. എന്തിനധികം അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു ക്ലാസ് എടുക്കുക ശിഷ്യന്മാർക്ക്. അപ്പോൾ ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, ഹല്ലിൽ ഖാതിലി തൗബ, കൊലയാളിക്ക് തൗബയുണ്ടോ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ലാ ഹുവ ഫിന്നാർ, ഇല്ല, അവൻ നരകത്തിലാണ്. അദ്ദേഹം പോയി. അദ്ദേഹം പോയപ്പോൾ ഇത് ഇമാം നവവി ശർഹുൽ മുഹദ്ദബിന്റെ മുഖവുരയിൽ ഫിഖ്ഹിനെ സംബന്ധിച്ചും ഫത്വയെ സംബന്ധിച്ചും പറയുന്ന കൂട്ടത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ശിഷ്യന്മാര് ചോദിച്ചു, ഇബ്നു അബ്ബാസ്, അങ്ങ് ഇങ്ങനെയല്ലല്ലോ ഞങ്ങളെ പഠിപ്പിച്ചത്. ഏത് കൊലയാളിക്കും കുറ്റവാളിക്കും തൗബയുണ്ട് എന്നാണല്ലോ അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചത്. മാത്രമല്ല ഖുർആനായത്തുല്ലേ, വല്ലദീന ലാ യദൂന മഅല്ലാഹി ഇലാഹൻ ആഖർ വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്ഖി വലാ യസ്നൂൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് ആയത്തിന്റെ ബാക്കി എന്താ? ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സാലിഹൻ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത് വകാന അല്ലാഹു ഗഫൂറർ റഹീമാ. അങ്ങനല്ലേ ആയത്ത്? ശിഷ്യന്മാര് ചോദിച്ചപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാ, റഅയ്തുഹു യുരീദു അൻ യഖ്തുല റജുലൻ റഅയ്തുഹു മുഗ്ലിബൻ യുരീദു അൻ യഖ്തുല മുഅ്മിനൻ ഫമനഅതുഹു. കൊലയാളിക്ക് തൗബയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു കിട്ടിയാൽ തന്റെ കയ്യിലുള്ള കത്തിയുമെടുത്തൊരു സാധു മുഅ്മിനെ കൊല്ലാൻ പോവുകയാണ് അയാൾ. അതുകൊണ്ട് ഞാൻ അയാളെ മുടക്കി. അമ്മൽ അവൽ, എന്നാൽ നേരത്തെ പറഞ്ഞയാളോ, ജാഅ തായിബൻ വഖദ് ഖതൽ, ഒരാളെ കൊന്നു, അതിൽ പശ്ചാത്താപ വിവശനായിട്ടാണ് അദ്ദേഹം വന്നത്. ഫൗരീദു അല്ലാ ഉഖ്നിതഹു, അയാളെ നിരാശനാക്കണ്ട എന്ന് ഞാൻ മനസ്സിലാക്കി. ഇമാം അബൂ ശൈബ സംഭവം ഉദ്ധരിച്ചിട്ട് പറയാണ്, ഇത് ഉദ്ധരിച്ചവര് പറയൂ, ഫതതബ്ബഅനാഹു, ആദ്യം വന്നയാളെ ഞങ്ങൾ പിന്നാലെ പിന്തുടർന്നു. ഫവജദ്നാഹു കദാലിക്, അയാള് ഇബ്നു അബ്ബാസിന്റെ ഫത്വ എങ്ങാനും കിട്ടിയിരുന്നുവെങ്കിൽ ഒരു സാധു മുഅ്മിനെ അയാൾ കൊന്നിട്ടുണ്ടാകുമായിരുന്നു. ഇതാണ് ഫിഖ്ഹ്. അവിടെ ഹദീസില്ലാത്തത് കൊണ്ടോ ആയത്തില്ലാത്തത് കൊണ്ടോ അല്ല. അതുകൊണ്ട് ഖുർആൻ ആയത്തുകളെ ഹദീസുകളെ ആളുകൾക്ക് എപ്പോൾ എങ്ങനെ ഏതളവിൽ പ്രയോഗവൽക്കരിക്കണമെന്ന് കാണിച്ചു കൊടുക്കുന്ന അപാരമായ ഇസ്ലാമിന്റെ മഹത്തായ പ്രയോഗവൽക്കരണത്തിന്റെ സുന്ദരമായ രൂപമാണ് ഫിഖ്ഹ് എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ സന്ദർഭത്തിൽ എനിക്ക് പറയുവാനുള്ളത്, ഞാൻ ഈ സമ്മേളനത്തിൽ വന്നപ്പോൾ ഇവിടെ എല്ലാ ഒരുവിധം ഈ സമ്മേളനത്തിന്റെ സംഘാടകരല്ലാത്ത പലരിൽ നിന്നുമുള്ള പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ ഞാനിവിടെ കണ്ടു. വളരെ സന്തോഷം തോന്നി എനിക്ക്. ഞാൻ പറയുന്നത് ബഹുമാന്യനായ CP Umar സുല്ലമൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അബ്ദുൽ ഹമീദ് മദനിയൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ഇതുപോലെ ഫിഖ്ഹ് പഠിപ്പിക്കാൻ ഒരു ജാമിയ ഉണ്ടാക്കണം. വരണ്ട ഫിഖ്ഹ് അല്ല, അക്ഷരവായനയുടെ ഫിഖ്ഹ് അല്ല, യാതൊരു വളയവുമില്ലാതെ ചാടുന്ന കുല്ലുമൻ ഹബ്ബ വദബ്ബ, ഏത് അണ്ടനും അടകോടനും ഇജ്തിഹാദ് നടത്തി തോന്നിയതുപോലെ ഇസ്ലാമിനെ വ്യാഖ്യാനിക്കുന്ന ഫിഖ്ഹ് അല്ല. പ്രമാണങ്ങളുടെ വൃത്തത്തിൽ ഖുർആനിന്റെയും ഹദീസിന്റെയും ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് യഥാർത്ഥ അവഗാഹമുള്ള ഫുഖഹാക്കളെ സൃഷ്ടിക്കുന്ന, കേരളത്തിലെ മുസ്ലിങ്ങളെയും അമുസ്ലിങ്ങളെയും ഒക്കെ യഥാർത്ഥ ഇസ്ലാമിന്റെ തനിമ പ്രസരിപ്പിക്കുന്ന, അവർക്കൊക്കെ ഇസ്ലാമിന്റെ സുന്ദര ഭാവം പ്രകടമാക്കി കൊടുക്കാൻ കഴിയുന്ന ഫുഖഹാക്കളെ വാർത്തെടുക്കുന്ന ഒരു ജാമ്യ നിങ്ങൾ ഉണ്ടാക്കണം. നിങ്ങൾക്ക് എല്ലാവരെയും സ്വീകരിക്കാൻ കഴിയും. നിങ്ങൾക്ക് കടുംപിടുത്തമില്ലാത്തത് കൊണ്ട്, വിശാലതയുള്ളത് കൊണ്ട് അങ്ങനെ ഒരു സ്ഥാപനത്തിലൂടെ ഇനിയും ഇതുപോലെ കുറെ സുല്ലമിമാരും മദനിമാരും ഒക്കെ ഇറങ്ങേണ്ടതുണ്ട്. അത് രാജ്യത്തിന്റെ ആവശ്യമാണ്, കേരള മുസ്ലിങ്ങളുടെ ആവശ്യമാണ്. എല്ലാവരെയും ഉൾക്കൊള്ളാൻ വിശാല മനസ്കതയുള്ള, ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപം ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന പണ്ഡിതന്മാരും ഫുഖഹാക്കളും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നിങ്ങൾ അതിന് ഈ സമ്മേളനം അതിനൊരു നാന്ദിയാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആധുനിക ഫിഖ്ഹും ആധുനിക സമൂഹം നിന്ന് വിഷയം വളരെ വലുതായതുകൊണ്ട് ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ ലോക മനുഷ്യർക്ക് ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഈ ലോകത്ത് സ്വർഗം പണിയാമെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്ന കമ്മ്യൂണിസം തകർന്ന് അതിന്റെ കോട്ടക്കൊത്തളത്തിൽ തന്നെ കൂപ്പുകുത്തിയപ്പോൾ അവർ മുതലാളിത്തേക്ക് നിർബന്ധപൂർവം മാറേണ്ട ഒരു ഘട്ടം വന്നപ്പോൾ ഡോക്ടർ ഈജിപ്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ വിദഗ്ധനായ ഡോക്ടർ അബ്ദുൽ ഹമീദ് ഗസാലി എഴുതിയത് ഞാൻ വായിക്കുകയുണ്ടായി. സോവിയറ്റ് യൂണിയനിലെ ശാസ്ത്രജ്ഞന്മാർ, സാമ്പത്തിക വിചക്ഷണന്മാർ അസ്ഹർ യൂണിവേഴ്സിറ്റിക്ക് ഒരു കത്തയച്ചു. ആ കത്തിൽ പറയുന്നത്, 70 വർഷത്തോളം ഞങ്ങൾ കമ്മ്യൂണിസം പരീക്ഷിച്ച് പരാജയപ്പെട്ടു. ഇനി ഞങ്ങളുടെ മുമ്പിൽ പഴയ ഞങ്ങൾ പണ്ട് തള്ളിപ്പറഞ്ഞ മുതലാളിത്തമാണ് മുമ്പിലുള്ളത്. നിങ്ങൾ islam സമഗ്രമാണ്, ഇസ്ലാമിന്റെ സാമ്പത്തിക ശാസ്ത്രം മഹത്തായതാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്കൊരു ബദൽ സമർപ്പിക്കാനുണ്ടെങ്കിൽ അത് തയ്യാറാക്കി ഞങ്ങൾക്ക് നൽകുക. അങ്ങനെ അസ്ഹർ യൂണിവേഴ്സിറ്റിയിലെ സാമ്പത്തിക വിദഗ്ധന്മാർ, ഫിഖ്ഹുൽ മുആമലാത്തിൽ എക്സ്പേർട്ടായ വിദഗ്ധന്മാർ, ഫുഖഹാക്കൾ ഒരുമിച്ച് കൂടി അവർ ദിവസങ്ങളോളം ചർച്ച ചെയ്ത് നല്ല ഒരു പാക്കേജ് തയ്യാറാക്കി ഇവർക്ക് അയച്ചു കൊടുത്തു. അവരത് വായിച്ചു, അവരത് പഠിച്ചു, പഠനം നടത്തി. എന്നിട്ട് അവർ തിരിച്ചൊരു കത്തയച്ചു, ഞങ്ങൾക്കിത് നടപ്പാക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിമഹത്തായ സന്ദേശമാണ്, രൂപമാണ്, ചിത്രമാണ്, സംവിധാനമാണ്, സംരംഭമാണ് നിങ്ങൾ സമർപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഞങ്ങളുടെ മുമ്പിലുള്ളൊരു തടസ്സം, ഇത്ര നല്ലൊരു സാധനം ഇസ്ലാമിലുണ്ടായിട്ട് നിങ്ങൾ എന്തേ അത് നടപ്പാക്കാത്തു?
അതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ തോന്നുകയാണ് ഇത് കേവലം സങ്കല്പം മാത്രമാണ്, പ്രായോഗികമായി വിജയിക്കാൻ സാധ്യതയില്ല, അതുകൊണ്ട് ഞങ്ങളത് തള്ളുകയാണ് എന്ന്. പ്രിയമുള്ളവരെ, 1990-ൽ ഞാൻ ഖത്തറിൽ പഠിക്കാൻ പോകുമ്പോൾ അവിടെ ഒരേ ഒരു ഇസ്ലാമിക് ബാങ്കാ ഉള്ളത്. 2009-ൽ ഖത്തർ ഞാൻ വിടുമ്പോൾ അവിടെ ദശക്കണക്കിന് ഇസ്ലാമിക് ബാങ്കുകളാണ് വളർന്നു വന്നത്. ലോകം മുഴുവനും സാമ്പത്തിക മാന്ദ്യത്തിന്റെ പ്രതിസന്ധിയിൽ ആ കൊടുങ്കാറ്റിൽ ഒലഞ്ഞ് നിരമ്പതിച്ചപ്പോൾ പിടിച്ചു നിന്നത് ഇസ്ലാമിക് ബാങ്കുകളാണ്. ഇസ്ലാമിക് ബാങ്കിന്റെ പ്രായോഗികത അത് ഫിഖ്ഹുൽ മുആമലാത്ത് വായിക്കുന്ന ആളുകൾക്കറിയാം. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ അതിന് സാധിക്കുമെന്ന് പുസ്തകമെഴുതി ശക്തമായി പരസ്യമായി പറഞ്ഞത് ഡോക്ടർ തോമസ് ഐസക്കും ടി ബാലകൃഷ്ണനും രണ്ട് അമുസ്ലിങ്ങളാണ്. സുബ്രഹ്മണ്യൻ സ്വാമിയെ പോലുള്ള ആളുകൾ വ്യാജം പറഞ്ഞ് അതിന് യാതൊരു ചർച്ചക്കും അവകാശമില്ലാത്ത വലിച്ചെറിയാൻ കാരണമാക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ ആ ഇസ്ലാമിന്റെ ഫിഖ്ഹുൽ മുആമലാത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഇസ്ലാമിക സാമ്പത്തിക സിസ്റ്റത്തിന്റെ ഗുണഭോക്താക്കളാകാൻ കോടിക്കണക്കിന് വരുന്ന ഇന്ത്യ രാജ്യത്തെ ഓരോ പൗരനും സാധിക്കുമായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തം ചെറുതല്ല, നമ്മുടെ ഉത്തരവാദിത്തം മഹത്തായതാണ്. 14 നൂറ്റാണ്ടോളം ലോകത്തിന്റെ പല ഭാഗത്തും സുന്ദര പ്രായോഗികമായി വിജയിച്ച് ലോക ചരിത്രത്തിൽ മാതൃകയില്ലാത്ത ഓരോ വിഷയത്തിലും കുടുംബ സംവിധാനമാകട്ടെ, സാമ്പത്തിക രംഗമാകട്ടെ, രാഷ്ട്രീയ രംഗമാകട്ടെ, ഏത് വിഷയത്തിലാവട്ടെ, ഇസ്ലാമിന്റെ ഫിഖ്ഹ് അത്ര വിശാലമായ സമഗ്രമായ ആ ഫിഖ്ഹിന്റെ സുന്ദരമായ രൂപം ഏടുകളിൽ മാത്രമേ ഒന്നുള്ളൂ, പ്രയോഗരംഗത്ത് പലയിടത്തുമില്ല. ഇവിടെയാണ് ആധുനിക സമൂഹവും ഫിഖ്ഹും എന്ന വിഷയത്തിന്റെ പ്രസക്തി. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.